എല്ലാവരും ഇടവകയിലെ എല്ലാ ആളുകളും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ആവശ്യമെങ്കിൽ അവരുടെ ആത്മീയ ശുശ്രൂഷയും നിർവഹിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്.
മിഷൻ സെൻ്റർ ചെയ്യുന്ന ഒത്തിരി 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 നന്മകൾ ചെയ്യുന്നുണ്ട് അവർ.
എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ സമൂഹം ഒന്നായി ഈ നമ്മളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നമ്മുടെ മിഷൻ സെൻ്ററിൻ്റെ പ്രവർത്തനം ഉത്തരവാദിത്വം വലുതായി കാണാൻ, അത് നന്നായിട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ.
വിശുദ്ധ mother തെരേസയുടെ നാമത്തിലുള്ള ദേവാലയമാണ് പരിയാരം ഇടവക. അതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടവക സമൂഹത്തിനുള്ള പ്രത്യേക താല്പര്യത്തിൻ്റെ ഫലമായിട്ടാണ് mother teresa മിഷൻ സെൻറ്റർ എന്ന പേരിലൊരു സൊസൈറ്റി രൂപീകരിച്ചത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മിഷൻ സെൻറ്റർ വഴിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരിയാരം മെഡിക്കൽ കോളേജിലും ആയുർവേദ മെഡിക്കൽ കോളേജിലും എത്തിച്ചേരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യ സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു സ്നേഹതീരമെന്ന നിലയിൽ ഹോസ്പിറ്റൽ മിഷൻ സെൻറ്റർ ആരംഭിക്കുന്നത്. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട മാത്യു ആശാരിപറമ്പിൽ അച്ഛനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ mother teresa ദേവാലയത്തിൻ്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ നടന്നു വന്നിരുന്ന സേവന പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുക, ക്രമീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്താറിന് mother teresa മിഷൻ സെൻറ്റർ സ്ഥാപിച്ചു.
നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളും അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടിരിപ്പുകാരും നമ്മുടെ ഈ സൗജന്യ സേവനമായിട്ടുള്ള ഡോർമെട്രി, അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണ വിതരണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അനു അനുഭവിച്ചിട്ട് ഒരുപാട് സംതൃപ്തരായിട്ടാണ് മടങ്ങുന്നത്. അവരൊക്കെ തന്നെ നമ്മളോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് ഇതിൻ്റെ പ്രവർത്തനത്തെ ഒരുപാട് മുക്തകണ്ഠം പ്രശംസിച്ചിട്ടാണ് അവരൊക്കെ തന്നെ ഇവിടുന്ന് പോകാറുള്ളത്.
എല്ലാവരോടും നമ്മൾ കാണുമ്പോഴൊക്കെ പറയും, ആരാണ് നമുക്ക് അർഹതപ്പെട്ട രോഗികളെ കണ്ടുപിടിക്കുക. അതുപോലെ നമ്മൾ ഡയാലിസിസ് ജോലി ചെയ്യുന്നവരുണ്ട്, അവരോട് പറയുന്നു അവിടെ അവിടെയുള്ള രോഗികൾക്ക് താമസ സൗകര്യം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ഇതൊന്നുമില്ല, ഒന്നുമില്ലാതെ വേദനിക്കുന്നവർ അല്ലെങ്കിൽ അവരെ നമുക്ക് സാമ്പത്തികമായി അവർക്ക് പൈസയില്ല, അവരെ സഹായിക്കാൻ പറ്റാത്ത സ ഉള്ള ആളുകളുണ്ടെങ്കിൽ എല്ലാം നമ്മളെ അടുത്ത് പറയാം. ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങളോട് അല്ലെങ്കിൽ മിഷൻ സെൻറ്റർ സെക്രട്ടറിയോട് അല്ലെങ്കിൽ പ്രസി പ്രസിഡൻറ്റിനോട് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ എല്ലാവരുടെ സഹകരണത്തോടുകൂടി ഈ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
എല്ലാവരും ഇടവകയിലെ എല്ലാ ആളുകളും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കുള്ള ഭക്ഷണം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതിൽ, അത് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഇവിടെ ഇടവകയിലെ വലിപ്പച്ചെറുപ്പം ഒന്നുമില്ലാതെ എല്ലാവരും അതിൽ പങ്കുചേരുന്നുള്ളതും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
കോവിഡ് എന്ന മഹാമാരിയുടെ സമയത്ത് ഏകദേശം രണ്ടായിരത്തോളം ഭക്ഷ്യ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഓർക്കുകയാണ്. ചികിത്സാ സഹായമായിട്ടും വിവാഹ സഹായമായിട്ടും ഭവന നിർമ്മാണ സഹായമായിട്ടുമൊക്കെ ഒത്തിരിയേറെ ആളുകൾക്ക് ആശ്വാസം പകരുവാൻ വേണ്ടിയിട്ട് ഈ മിഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം വഴിയായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ഇപ്പം രണ്ട് വർഷമായിട്ട് കിഡ്നി ഫെയിലിയറാണ്. കിഡ്നി രണ്ടും പോയി, കാരണം ഷുഗർ വന്നതാണ്. കാരണം പിന്നെ എനിക്ക് ചികിത്സയ്ക്ക് തന്നെ പത്തയ്യായിരം രൂപ ഒരാഴ്ച വേണം. ഡയാലിസിസ് ആഴ്ച മൂന്നെണ്ണം ചെയ്യുന്നതാണ് ഞാൻ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ വീട്ടിൽ നിന്ന് പോയി വരാൻ സാമ്പത്തികമില്ല. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മച്ചിയുടെ കാലിൻ്റെ വിരൽ മുറിച്ച് കളഞ്ഞ ഷുഗർ ബാധിതയാണ്, കാഴ്ചശക്തിയില്ല. എനിക്കും കണ്ണിന് കാഴ്ചശക്തി കുറവുണ്ട്. ഈ ഡയ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അമ്മച്ചിക്കും വേറെ പണിയെടുക്കാൻ മാർഗ്ഗമൊന്നുമില്ല. പത്ത് ഏഴ് വയസ്സായി അമ്മച്ചിക്ക്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ നിർവാഹമൊന്നുമില്ലായിരുന്നപ്പോഴാണ് ഈ പള്ളിയിൽ mother teresa ഇങ്ങനെ മിഷൻ സെൻറ്ററിൻ്റെ ഇതിൽ ഞാനിവിടെ എനിക്ക് ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് ഇങ്ങനെ സഹായങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടാക്കി. പോയി വരാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് പെയ്ത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവിച്ച് എനിക്കിവിടെ നിന്നാണ്, ഇവിടെ വന്നതിന് ശേഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ രോഗത്തിന് ഒത്തിരി മാറ്റം എനിക്ക് ഉണ്ടായി. അതാണ് ഏറ്റവും നല്ല അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് പോയി വരാനും ചികിത്സയ്ക്കും എല്ലാ സഹായങ്ങളും ഇവിടെ മിഷൻ സെൻറ്ററിൽ നിന്ന് എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടുത്തെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാം ഞങ്ങൾക്ക് സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. മിഷൻ സെൻറ്ററിൽ നിന്നാണ് ലഭിക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാ ചിലവും കാര്യങ്ങളും എല്ലാം ഈ മിഷൻ സെൻറ്ററാണ് നടത്തുന്നത്.
ഏഴ് കൊല്ലമായി ഞാനിവിടെ ഈ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഈ മിഷൻ സെൻറ്ററിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഇവിടെ വന്ന് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും. എനിക്ക് ചെയ്യാൻ പറ്റാത്ത പണികളൊന്നും ചെയ്യില്ല. എനിക്ക് പ്രായമായത് കാരണം എനിക്ക് ഒത്തിരി പണികളൊന്നും ചെയ്യാൻ പറ്റിയല്ല. പിന്നെ ഇവിടെ ഇവരോടെല്ലാം സഹകരിച്ച് പോകുന്നു. മിഷൻ സെൻറ്റർ ചെയ്യുന്ന ഒത്തിരി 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 നന്മകൾ ചെയ്യുന്നുണ്ട് അവർ. അവർ ചെയ്യുന്ന നന്മകളെല്ലാം നമുക്ക് പറയുവാണെങ്കിൽ പറഞ്ഞാൽ തീരുകയില്ല. നമുക്ക് എല്ലാവർക്കും ഭക്ഷണം തരുന്നുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ആഴ്ച തോറും കൊണ്ടുവന്ന് തരുന്നു. നമുക്ക് കഴിക്കാനോ നമുക്ക് കഴിക്കാൻ പറ്റാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. നമുക്കൊന്നിനും ഒരു കുറവില്ല. എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും. എന്നും രാവിലെ പള്ളിയിൽ പോകാം, പ്രാർത്ഥിക്കാം. ഇവിടെ പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്, അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് പ്രാർത്ഥിക്കാനും സഹകരിക്കാനും എല്ലാം ഉള്ള സമയമുണ്ട്.
രണ്ടായിരത്തി പതിനാറില് mother teresa ഇടവക ദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷം ഏറ്റവും mother തെരേസയുടെ ജീവിതത്തോട് ചേർന്നുകൊണ്ടുള്ള ലളിതമായി നടത്തുകയും അതിൽ നിന്ന് മിച്ചം വന്ന തുക കൊണ്ടാണ് മിഷൻ സെൻറ്ററിൻ്റെ പേരിൽ ഒരു ആംബുലൻസ് വാങ്ങിച്ചു. ഈ ആംബുലൻസ് ഇന്ന് അനവധി രോഗികൾക്ക്, അർഹരായ രോഗികൾക്ക് സൗജന്യമായിട്ടാണ് സേവനം നടത്തുന്നത്.
അതോടൊപ്പം സൗജന്യമായി നമ്മൾ ആംബുലൻസ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ സൗജന്യ ഫ്രീസർ സൗകര്യവും നമ്മുടെ ഇടവകയിൽ ഈ mother teresa മിഷൻ സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ ഓരോ രോഗികളെയും വേണ്ട രീതിയിൽ പരിചരിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന സഹായം എത്തിച്ചു കൊടുക്കുന്നതിനും അത് ഭക്ഷണമായിട്ടും ഫ്രൂട്ട്സായിട്ടും മെഡിസിനായിട്ടുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിൽ രോഗികളായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നവർക്ക് ആവശ്യമെങ്കിൽ അവരുടെ ആത്മീയ ശുശ്രൂഷയും നിർവഹിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ രോഗികളായിട്ട് കഴിയുന്നവർക്ക് വിശുദ്ധ കുർബാനയും രോഗിലേപനവും ഒക്കെ ഇവിടെ നൽകുവാറുണ്ട്. ഒത്തിരി ഒട്ടനവധി ആളുകൾക്ക് ഇത് ഒത്തിരി ഉപകാരപ്രദമായിട്ട് മാറുന്നുണ്ട്. ആത്മീയ ശുശ്രൂഷ മേടിച്ചുകൊണ്ട് മരണാസന്നരായിട്ട് കഴിയുന്നവർക്ക് രോഗിലേപനവും വിശുദ്ധ കുർബാനയും കൊടുക്കുമ്പോൾ സന്തോഷത്തോടുകൂടി നല്ല മരണം സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കപ്പെടുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇതിനുള്ള സാ സാമ്പത്തികം സ്വരൂപിക്കുന്നത് എല്ലാ മാസവും ഓരോ കുടുംബവും അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുവാൻ വേണ്ടി മാറ്റിവെക്കാറുണ്ട്. ഓരോ വീടുകളിലും ഓരോ കുടുക്ക കൊടുത്തിട്ടുണ്ട്. കനിവ് എന്ന പേരിലാണ് കുടുക്ക. എല്ലാ മാസവും ഈ കനിവ് കുടുക്ക ശേഖരിച്ച് അതുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇടവക സമൂഹം ഏറെ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേരുന്നുണ്ട്.
ഇന്ന് വളരെ ദൈവാനുഗ്രഹത്താലും പൊതുസമൂഹത്തിൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും സഹായത്താലും വളരെ നല്ല രീതിയിൽ എത്ര രൂപ ചിലവ് വന്നാലും അത് നന്നായി കൊടുത്തു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും വില കൂടിയ അരി തന്നെ വാങ്ങിക്കണം, അത് വെച്ചുള്ള കഞ്ഞി വേണം രോഗികൾക്ക് കൊടുക്കാൻ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഇവിടുത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട അനീഷ് അച്ഛനും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ സേവനം ചെയ്യുന്ന സ്റ്റാഫ്, അവരുടെ അർപ്പണ മനോഭാവം, അതും ഈ മിഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ സമൂഹം ഒന്നായി ഈ നമ്മളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നമ്മുടെ മിഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം ഉത്തരവാദിത്വം വലുതായി കാണാൻ, അത് നന്നായിട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ സമൂഹത്തിൻ്റെ സമൂഹത്തിലുള്ള ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്. അത് നമ്മുടെ ഇടവകയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇടവകയിലെ ഓരോ അംഗങ്ങളും നമ്മുടെ ഈ പ്രവർത്തനം, മിഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം വന്ന് നേരിൽ കണ്ടുകൊണ്ട് എന്തൊക്കെയാണ് കുറവുകൾ, ആ കുറവുകളൊക്കെ തന്നെ അവർ തന്നെ അത് പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ എല്ലാവരും ഭാഗവാക്കാകുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
Mother Teresa mission centre തുടങ്ങിയപ്പോൾ മുതൽ ഈ സെൻറ്റർ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മിഷൻ സെൻറ്ററിൽ ഡോർമെറ്ററി സൗകര്യം ഉപയോഗിക്കാനാണെങ്കിലും മറ്റെല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കാൻ, കുടുംബം പോലെ ജീവിക്കാൻ ആർക്ക് വേണമെങ്കിലും വരാം. അതിനകത്ത് ക്രിസ്ത്യാനി ആവണമെന്നില്ല, മുസ്ലിമോ ഹിന്ദുവോ ഏത് ജാതി മതത്തിൽപ്പെട്ട, ഏത് ദേശത്തിൽപ്പെട്ട, ഏത് സമൂഹത്തിൽ ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും എല്ലാവർക്കും കടന്നു വരാവുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഇത് mother teresa വിഭാവനം ചെയ്ത, mother teresa നടപ്പാക്കിയ അതേ ആശയമാണ് ഞങ്ങളും ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.